Pavithramത്തിൻ്റെ പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വിക്രമാണെങ്കിൽ ശബരിമലയിൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങുവാണ്. അപ്പം അതിനു വേണ്ടിയുള്ള പൂജകളിലൊക്കെ വേദയും പങ്കെടുക്കുന്നുണ്ട്. എല്ലാം മുന്നിൽ നിന്ന് ചെയ്യുന്നത് വേദയാണ്. എങ്കിലും വേദയുടെ മനസ്സിലാണെങ്കിൽ വിഷമമാണ്. ഇത് കഴിഞ്ഞ് ശബരിമലയിൽ പോയിട്ട് വിക്രം വരുന്നതിന് മുമ്പ് തന്നെ തനിക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നുള്ള സത്യം വേദയ്ക്കറിയാം. അതുകൊണ്ട് തന്നെ വേദയ്ക്ക് മനസ്സ് നിറച്ച് സങ്കടമാണ്. വിക്രമാണെങ്കിൽ പോകാൻ വേണ്ടി എല്ലാം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കും വേദയെ ശ്രദ്ധിക്കുന്നുണ്ട്. വേദയ്ക്ക് വിഷമം എന്തൊക്കെയോ ഉണ്ടെന്ന് വിക്രത്തിന് മനസ്സിലാവുന്നുണ്ട്. കെട്ട് കെട്ടുമ്പോഴുള്ള പൂജകളിലെല്ലാം വേദയും വിക്രമും അതുപോലെ തന്നെ വീട്ടിലെല്ലാവരും അച്ഛനും അച്ചമ്മയും കമലമ്മയും എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് വേദയാണെങ്കിൽ വിക്രമൻ്റെ കാലെ തൊട്ട് തൊഴുന്നുണ്ട്. മാപ്പപേക്ഷ എന്നോണാണ് വേദ വിക്രത്തിൻ്റെ കാലെ തൊട്ട് തൊഴുന്നത്. വിക്രത്തിനോട് ചെയ്യുന്നത് വലിയ തെറ്റാണെന്ന് വേദയ്ക്ക് നന്നായിട്ടറിയാം. പക്ഷേ തനിക്ക് അതേയുള്ളൂ മാർഗം. ഇല്ലെങ്കിൽ ആ വീട്ടിൽ ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുമോ എന്നൊരു ഭയവും വേദയ്ക്കുണ്ട്. എൻ്റെ ചേട്ടൻ അത്ര വലിയ ക്രൂരനാണെന്ന് വേദയ്ക്കറിയാം. അറിയാതെ വേദയുടെ കണ്ണുകൾ നിറയുന്നുണ്ട്. വിക്രം ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ഒന്നും ചെയ്യാനും ഒന്നും ചോദിക്കാനോ പറ്റുന്ന സാഹചര്യമല്ല. വേദയൊട്ടും ഒന്നും പറയതുമല്ല. അങ്ങനെ വിക്രം ശബരിമലയിൽ പോവുകയാണ്. തിരിച്ചു വരുമ്പോൾ വേദയുമൊത്ത് നല്ലൊരു ജീവിതം സ്വപ്നം കണ്ടുകൊണ്ടാണ് വിക്രം പോകുന്നത്. അച്ഛൻ തന്നോടുള്ള പകയും വിദ്വേഷവും ഒക്കെ മറന്ന് തന്നെ ചേർത്ത് പിടിക്കുന്നതും സ്വപ്നം മാത്രമായിരുന്നു. അത് ഇപ്പോൾ യാഥാർത്ഥ്യമാവുക ചെയ്ത്. അതുപോലെ തന്നെ വേദയുടെ കൂടെ ഒരു നല്ലൊരു ജീവിതം അതും വിക്രത്തിന് ഉടനെ ഉണ്ടാവുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. പൂജയ്ക്കിടയിൽ വേദയാണെങ്കിൽ ഭഗവാനോട് മനസ്സുരുകി ക്ഷമയാചിക്കുന്നുണ്ട്. താൻ ചെയ്യുന്ന തെറ്റുകൾക്ക് മാപ്പ് തരണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. വിക്രത്തിനോടും അതുപോലെ തന്നെ അച്ഛനോടും അമ്മയോടും എല്ലാവരോടും താൻ ചെയ്യുന്ന തെറ്റാണെന്ന് തന്നോട് ക്ഷമിക്കണേ എന്ന് വേദ മനസ്സുരുകി ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. മലയ്ക്ക് വിക്രത്തെ യാത്രയാക്കി എല്ലാവരും വീട്ടിലേക്ക് എത്തുവാണ്. അപ്പം എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്, വിക്രം മലയ്ക്ക് പോയല്ലോ. പക്ഷേ വേദയ്ക്ക് മാത്രം സങ്കടത്തോടെ വേദ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം കമലമ്മയാണെങ്കിൽ വന്ന് വേദയെടുത്ത് ചോദിക്കുന്നുണ്ട്, മോളെ ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, നിനക്ക് എന്തൊക്കെയോ സങ്കടമുണ്ടതുപോലെ തോന്നുന്നുണ്ട്. അവിടെ ആ പൂജകളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയ്ക്കും നിൻ്റെ കണ്ണ് നനയുന്നുണ്ടായിരുന്നു. കാരണം എന്താ, ഈ അമ്മയോട് പറയാൻ പറ്റുന്നതാണെങ്കിൽ നിനക്ക് പറഞ്ഞൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയാണ്, ഒന്നുമില്ലമ്മേ, പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മ എന്നോട് ക്ഷമിക്കണം. പിന്നെ ഞാൻ എന്ത് ചെയ്താലും അത് എനിക്ക് വേണ്ടിയായിരിക്കത്തില്ല, ഈ കുടുംബത്തിനും മറ്റുള്ളവർക്കും വേണ്ടി മാത്രമായിരിക്കും. അതെന്താ മോളെ അങ്ങനെ പറയുന്നത്? മോൾ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ഒന്നുമില്ലമ്മേ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പം കമലമ്മ പറയാണ്, വിക്രം മലയ്ക്ക് പോയിട്ട് വന്നിട്ട് വേണം നിങ്ങൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവാൻ. ഞാൻ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾക്കും ഒരു കുടുംബം വേണം. നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ ഭാര്യ ഭർത്താവുമായി നിന്നാൽ പോരാ, നിങ്ങൾക്കും ഭാര്യ ഭർത്താവുമായി ജീവിക്കാൻ കഴിയണം. അതുപോലൊരു ജീവിതം ഉണ്ടാവണം മോളെ എന്ന് വേദയെടുത്ത് പറയാണ്. വേദയൊന്നും മിണ്ടാതെ തലകുനിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും വിക്രം പോയിട്ട് വരട്ടെ, പോയിട്ട് വന്നിട്ട് മാഷ് എന്തൊക്കെയോ തീരുമാനിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്തായാലും വിക്രം പോയിട്ട് വന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്നും പറഞ്ഞ് കമലമ്മ ഭയങ്കര സന്തോഷത്തോടെ അങ്ങ് പോവുകയാണ്. വേദ അപ്പോഴും ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് വേദയുടെ ഫോണിലേക്ക് ബെല്ല് വരുന്നത്. വേദ നോക്കുമ്പോൾ ശ്രീകാന്ത് ഒന്ന് കാണുമ്പോഴേ വേദയ്ക്ക് ദേഷ്യം വരികയാണ്. അത്രയ്ക്ക് പകയും ദേഷ്യവുമാണ് ഇപ്പോൾ ശ്രീകാന്തിനോട്. എന്താ എന്താ നിങ്ങൾ വിളിച്ചത് എന്ന് ചോദിക്കുകയാണ്. എന്താടി പറഞ്ഞ വാക്കുകൾ മറന്നുപോയോ? നീ വിക്രം മലയ്ക്ക് പോയി കഴിഞ്ഞാൽ ഉടനെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞായിരുന്നു. എന്താ നീ പോരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം വേദ ചോദിക്കുകയാണ്, ഈ രാത്രിയിൽ തന്നെ ഞാൻ വരണമെന്നാണ് നിങ്ങൾക്കൊരു മനസാക്ഷിയില്ലേ? അപ്പം ശ്രീകാന്ത് പറയാണ്, എനിക്കെന്തിനാടി മനസാക്ഷി? നീ എനിക്ക് തന്ന വാക്ക്, ആ വാക്ക് നിനക്ക് ഓർമ്മയുണ്ടല്ലോ. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് നിനക്കറിയാം. അതുകൊണ്ട് നീ തന്ന വാക്ക് മറക്കാതിരിക്കാനാണ് ഞാനിപ്പം വിളിച്ചത്. അപ്പം വേദ പറയാണ്, ഞാൻ മറക്കത്തൊന്നുമില്ല, ഞാൻ തന്ന വാക്ക് മാറ്റത്തുമില്ല, നാളെ ഞാൻ അങ്ങ് എത്തിയേക്കാം എന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, നാളെ നീ ഇവിടെ എത്തിയിരിക്കണം, ഇല്ലെങ്കിലാണ് ഞാൻ പറഞ്ഞതൊക്കെ സംഭവിക്കാൻ പോകുന്നതെന്ന് ശ്രീകാന്ത് ഭീഷണിപ്പെടുത്തുകയാണ് എന്നും പറഞ്ഞങ്ങ് ഫോൺ വെക്കുകയാണ്. അപ്പോൾ വേദയാണെങ്കിൽ ഫോൺ വെച്ചിട്ട് സങ്കടത്തോടെ കരയുകയാണ്. അപ്പോൾ വിക്രത്തെ ഇങ്ങനെ ഓർത്ത്, വിക്രത്തെയും വേദയും തമ്മിലുള്ള നല്ല നിമിഷങ്ങളോർത്ത് വേദ ഇങ്ങനെ സങ്കടത്തോടെ കരയുന്നുണ്ട്. കൂടെ തന്നെ ശ്രീകാന്ത് പറഞ്ഞത് ഓർക്കുന്നുണ്ട്, നീ തിരിച്ച് വീട്ടിലേക്ക് വന്നില്ലെങ്കിൽ നീ ഇപ്പോൾ സ്നേഹിക്കുന്ന പലരെയും പിന്നെ ജീവനോടെ കാണത്തില്ല എന്ന് ശ്രീകാന്ത് പറഞ്ഞിട്ടുള്ള കാര്യം വേദ ഇങ്ങനെ ആലോചിക്കുകയാണ്. താൻ കാരണം ഈ വീട്ടിലെ ഈ കുടുംബത്തിലെ ഒരാൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നത് തനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തൻ്റെ ജീവിതം നശിച്ചാലും തൻ്റെ ആഗ്രഹം ഉപേക്ഷിക്കേണ്ടി വന്നാലും കുടുംബത്തിലെ ആർക്കും ഒരാപത്തുണ്ടാവണമെന്ന് വേദ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടുന്ന് പോകണമെന്ന് തന്നെ വേദ വിചാരിക്കുന്നു. അങ്ങനെ സങ്കടത്തോടെ എല്ലാം ഇങ്ങനെ ഓർത്തിരിക്കണം. അങ്ങനെ നേരം വെളുത്തപ്പം തന്നെ മാഷ് പറമ്പിൽ പോയിരിക്കുകയാണ്. അമ്മ അടുക്കളയിലൊക്കെ ജോലി ചെയ്ത് ശ്രീജയും അതുപോലെ അടുക്കളയിൽ തന്നെ ഉണ്ട്. വേദ അങ്ങോട്ട് വന്ന് അടുക്കളയിലോട്ട് വന്നിട്ട് കമലമ്മ എടുത്ത് പറയാണ്, അമ്മേ ഞാൻ ഇവിടുന്ന് പോകുകയാണ്. അപ്പോൾ കമലമ്മ ചോദിക്കണം, നീ മോളെവിടെ പോവാനാ? ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകുക. ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ട് പോകാനാ എന്ന് കമലമ്മ ചോദിക്കണം. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. എന്താ മോളെ അവിടെ വല്ല വിശേഷം ഉണ്ടോയെന്ന് കമലമ്മ ചോദിക്കുകയാണ്. ഏയ് വിശേഷമൊന്നുമില്ല, ഞാൻ ഇനി പോയാൽ തിരിച്ചു വരത്തില്ല. അപ്പോൾ കമലമ്മ ഞെട്ടുവാണ്. അപ്പോൾ ശ്രീജ അങ്ങോട്ട് വരികയാണ്. എന്തൊക്കെയാ വേദ ഈ പറയുന്നത്? ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ ശ്രീചേട്ടത്തിക്ക്? ഇനി ഞാൻ ഈ വീട്ടിലേക്ക് വരത്തില്ല, വിക്രത്തിൻ്റെ ഭാര്യ പദവിയിൽ ഞാൻ ഉണ്ടാവത്തുമില്ല എന്ന് വേദ പറയാണ്. അപ്പോഴത്തേക്ക് കമലമ്മയ്ക്ക് ഭയങ്കര സങ്കടം വരുന്നു. എന്താ മോളെ ഈ പറയുന്നത്? നന്ദിനി ഇങ്ങോട്ട് വന്ന് പറയാണ്, അവൾ ഈ വീട്ടിൽ നിന്ന് പോവുകയാണെന്നാ പറഞ്ഞത്, എന്താ അമ്മയ്ക്ക് മനസ്സിലായില്ലയോ എന്ന് നന്ദിനി ചോദിക്കുകയാണ്. ശ്രീ ചോദിക്കുകയാണ്, എന്താ വേദ ഇവിടുന്ന് പോവാൻ കാരണം? എന്ത് കാരണം ഉണ്ടായത്? ഇതിനു മുമ്പ് പല പ്രശ്നങ്ങളുണ്ടായിട്ടും നീ പോയിട്ടില്ലല്ലോ, ഇപ്പം എന്താ പോവാൻ കാരണം എന്ന് ചോദിക്കുകയാണ്. അപ്പം വേദയാണ് ഒരു കാരണം പറയാണ്. അത് വിക്രം ഇപ്പോഴും ആ ശ്രീനി സാറിൻ്റെ പുറകെ തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും വിക്രം അയാളുടെ പിന്നിൽ നിന്ന് മാറത്തില്ല. ഇപ്പോഴും അയാളുടെ കൂടെ ഗുണ്ടാ പരിപാടിക്ക് തന്നെ ഇറങ്ങത്തില്ല എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. കാരണം അക്ഷൻ്റെ കാര്യങ്ങൾ അയാൾ പറഞ്ഞപ്പോൾ കൂടെ വിക്രമും ഉണ്ടായിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ ആ ശ്രീനി സാറിനെതിരെ ഒരു കേസ് വാദിക്കുന്നുണ്ട്. അപ്പം എൻ്റെ കേസിൽ നിന്നും ഞാൻ ഒഴിയണമെന്നാണ് വിക്രം പറയുന്നത് അത് നടക്കത്തില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ വിക്രത്തിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ആ കേസ് സത്യസന്ധമായി വാദിക്കാൻ ചിലപ്പം സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. വിക്രത്തിന് ഇനിയും മാറ്റങ്ങൾ വരുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല എന്ന് വേദ ഓരോ കാരണം പറയുകയാണ്. കമലമ്മ വന്നിട്ട് വേദ ചോദിക്കുകയാണ്, മോളെ അത് തന്നെയാണോ കാരണം? നിനക്കറിയാത്തതൊന്നുമല്ലല്ലോ വിക്രത്തെ എന്ന് കമലമ്മ ചോദിക്കുകയാണ്. അപ്പം വേദയാണെങ്കിൽ ഒന്നും മിണ്ടാതെ കുനിഞ്ഞിരിക്കുകയാണ്. അമ്മയ്ക്ക് എന്തോ വേണം, അവൾ പോന്നെങ്കിൽ പോട്ടെ, അമ്മയ്ക്കെന്താ ഇത്ര വിഷമം എന്ന് നന്ദിനി ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീജ പറയണം, നന്ദിനി ഒന്നും മിണ്ടാതിരുന്നേ എന്ന് പറയണം. വേദയും കയറിപ്പോവാണ്. വേദയാണെങ്കിൽ ബാഗെല്ലാം പാക്ക് ചെയ്യാനായിട്ട് അങ്ങ് കയറിപ്പോവുകയാണ്. നന്ദിനിയാണെങ്കിൽ സന്തോഷത്തോടെ ഓടിച്ചെന്ന് വിനായകൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ആ വേദയാണെങ്കിൽ ഇവിടുന്ന് പോവുകയാണെന്ന്. അപ്പോൾ വിനായകൻ വിശ്വസിക്കുന്നില്ല. നീ എന്തൊക്കെയാണ് പറയുന്നത്, മനസ്സിലായില്ലേ വേദ ഇനി ഈ വീട്ടിൽ താമസിക്കുന്നില്ലെന്ന്, വിക്രം ഒരിക്കലും നന്നാവത്തില്ലെന്ന് അവൾക്ക് മനസ്സിലായി, അതുകൊണ്ട് അവൾ പോവുകയാണെന്ന്. വേദ അങ്ങനൊന്നും പോകത്തില്ല എന്ന് വിനായകൻ പറയാണ്. ഞാൻ പറഞ്ഞ സത്യം, അതുകൊണ്ട് അവൾ പോവാനുള്ള പെട്ടി എടുക്കാൻ പോയതാ. അതുപോലെ തന്നെ ശ്രീജ പറഞ്ഞ് വിശ്വ അറിഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും കൂടെ നേരെ ഉമ്മറത്തേക്ക് വരികയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ മാഷ് അടുത്ത് പോയിട്ട് തിരിച്ചു വന്നത്. അപ്പം മാഷ് വരുമ്പം വേദയാണെങ്കിൽ അകത്തുനിന്ന് ബാഗ് എടുത്തുകൊണ്ട് ഇറങ്ങി വരികയാണ്. മാഷിനടുത്ത് ഓടി വന്ന് കമലമ്മ കാര്യം പറയുന്നുണ്ട്, മാഷേ വേദ ഇവിടുന്ന് പോവുകയാണെന്ന്. പോവുകയാണെന്നോ? അതെന്താ?
അവൾക്കിനി വിക്രാന്തിൻ്റെ കൂടെ ജീവിക്കാൻ പറ്റത്തില്ലെന്ന്, അതുകൊണ്ട് നമ്മുടെ മോനെ ഉപേക്ഷിച്ച് അവൾ പോവുകയാണെന്ന്. അപ്പം മാഷാണെങ്കിൽ വിശ്വസിക്കുന്നില്ല. നീ എന്തൊക്കെയാണ് ഈ കമല ഈ പറയുന്നത്? ഞാൻ പറഞ്ഞത് ശരിയാണ് മാഷേ, വേദ പോവുകയാണെന്ന്. വേദ ഇങ്ങ് ഇറങ്ങി വന്ന് മാഷാണെങ്കിൽ വേദയെടുത്ത് നോക്കിയാണ്, വേദേ ഈ കമല പറഞ്ഞ ശരിയാണോ? നീ ഈ വീട് ഉപേക്ഷിച്ച് പോവുകയാണോ? വേദയാണെങ്കിൽ കുനിഞ്ഞു നിന്നിട്ട് പറയാണ്, അതെ അച്ഛാ, ഞാൻ പോവുകയാണ്, ഇനി ഇങ്ങോട്ട് ഒരിക്കലും തിരിച്ചു വരത്തില്ല. വിക്രം മലയ്ക്ക് പോകുന്നത് വരെ ഞാൻ കാത്തു നിന്നത്, വിക്രം തിരിച്ചു വരുന്നതിന് മുമ്പേ എനിക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഞാനും വിക്രം തമ്മിൽ ഒരുമിച്ചൊരു ജീവിതം ഉണ്ടാവത്തില്ല എന്ന് പറയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് കമലമ്മയ്ക്ക് ഭയങ്കര സങ്കടത്തോടെ കരയുകയാണ്. എന്താ കുട്ടി പറയുന്നതെന്ന് മാഷ് ചോദിക്കുകയാണ്. അതേ അച്ഛാ, ഞാൻ ഇനി തിരിച്ചു വരത്തില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് സങ്കടത്തോടെ കരഞ്ഞ് കമലമ്മ അകത്തേക്ക് കയറി പോവുകയാണ്. എൻ്റെ ഉറച്ച തീരുമാനമാണ്. വേദയാണെങ്കിൽ മാഷിനോട് പറയാണ്, ഞാൻ അറിഞ്ഞോ അറിയാതെയോ ആരുടെയെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് പൊറുക്കുക, ശപിക്കല്ലേ അച്ഛാ എന്ന് പറയാണ്. അപ്പോൾ മാഷാണെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ഞാൻ ഇറങ്ങിയാണെന്ന് പറഞ്ഞ് വേദയാണെങ്കിൽ ബാഗും എടുത്ത് ഇറങ്ങുവാണ്. അപ്പോഴത്തേക്ക് ശ്രീജയും വിനായകനും വിശ്വമൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നന്ദിനിക്ക് ചെറിയ സന്തോഷമുണ്ട്, വേദ പോയി കിട്ടിയല്ലോ. വേദ പോകുന്നത് എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ വേദ സങ്കടത്തോടെ ആ വീടിൻ്റെ പടി ഇറങ്ങുവാണ്. ഇതൊക്കെയാണ് വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണേ.